ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ Rj അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ്
ഹലോ, ഇതാരാ?
ചേട്ടാ, ഞാൻ വാങ്കോഴിയല്ല, ചുമ്മാ സംസാരിക്കുമ്പോ ഇടയ്ക്ക് ഇത് വരും.
എന്ത് വരും? ഏത് വല്ലാത്ത ഒരു അസുഖമല്ല.
ആ, ഞാൻ കുറെ അടുത്ത് ജോലിക്ക് പോയിട്ടുണ്ടേ.
ഇയാളെ പേരെന്താ?
ഇത് കാരണം എന്നെ പറഞ്ഞു വിട്ട്.
ആണോ? അതിലൊരു കാര്യം.
എല്ലാവർക്കും നമസ്കാരം. Rj അഞ്ജലി വിഷയം ബന്ധപ്പെട്ട് ഒരു വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇത് കോമഡി വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, സീരിയസ് ആയിട്ടുള്ളതാണ്. എൻ്റെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, ഇതിന് ഉത്തരം നിങ്ങൾ പ്രേക്ഷകർ തന്നെ താഴെ കമന്റ് ചെയ്യുക. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Rj അഞ്ജലിയുടെ മേലിലാണ് ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഈ ഒരു വിഷയം എല്ലാവരും ചൂണ്ടിക്കാണിച്ചു കൊണ്ട് നിൽക്കുന്ന, ഞാൻ ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ Rj അഞ്ജലി മാത്രമാണോ കുറ്റക്കാരി? എന്നാൽ നിരഞ്ജന എന്ന് പറയുന്ന ഒരുത്തിയും കൂടി ഈ കൂട്ടത്തിൽ ഇല്ലേ? അവക്കിതൊന്നും ബാധകമല്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടിയാണ് എനിക്ക് ചോദിക്കാനുള്ള. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ രണ്ടുപേരെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കൂടുതൽ നമ്മൾ ഫോക്കസ്ഡ് ഓൺ ആരാ? Rj അഞ്ജലി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ അവർ ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിലും ഇത്രയും സൊസൈറ്റിയിൽ നല്ലൊരു ഇമേജുമായിട്ട് നിന്നിട്ട് പെട്ടെന്ന് അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നപ്പോൾ നമ്മളെല്ലാവരും കൂടി അവരെ നെഞ്ച് തിരിച്ച് കയറിയിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ ഇടിച്ച് കയറി, ഇനിയും ഇടിച്ച് കയറും. ചെയ്തിട്ടുള്ള പോക്കർത്തനം തന്നെയാണ്. ഇതുപോലത്തെ കാട്ടവരാത പരിപാടികൾ ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ചൂണ്ടി കാണിക്കുകയും ചെയ്യും, എടുത്തിട്ട് അലക്കുകയും ചെയ്യും, അതിലൊരു മാറ്റമില്ല. പക്ഷെ ഇവിടെ Rj അഞ്ജലിയിലോട്ട് മാത്രം നമ്മുടെ ഫോക്കസ് മാറുന്നോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം Rj അഞ്ജലി വന്നിട്ട് ഒരു സോറി പറയുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ കൊടുക്കാം. അതിനു മുന്നേ Rj അഞ്ജലി സോറി പറയുന്ന വീഡിയോ ഇട്ട് അതിനെ സ്റ്റോറിയാക്കി എടുത്തിട്ട് നിരഞ്ജന ഇരിക്കുകയാണ്. പക്ഷെ ആ മറിച്ച് താൻ ചെയ്ത് തെറ്റാണെന്നോ താൻ ഒരു മാപ്പ് പറയുക അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. ഞാൻ ഇതിലൊന്നും ഇല്ല കേട്ടോ, ഞാൻ ഇതിലൊന്നും ബന്ധപ്പെട്ടിട്ടില്ല, എനിക്കിതിലൊന്നും ഒരു വിഷയമേ ഇല്ല എന്നുള്ള രീതിയിലാണ് യവള് കയറിയിരിക്കുന്നത്. അവളാണ് ഈ കാട്ടവരാതെ മൊത്തം വിളിച്ച് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്. അവൾക്കാണ് ഈ കുണ്ടിഭ്രമം കൂടുതലായിട്ട് കിടക്കുന്നത്. അവളാണ് കുണ്ടി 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 ഉണ്ടോന്ന് ഓരോ വീഡിയോയിലും വിളിച്ച് പറയുന്നത്. കുണ്ടിയിൽ മറ്റേ വെയിലടിച്ച് ഒട്ടിയെന്നും സീറ്റി കയറിയിരുന്നെന്നും ആ ഒരു സെറ്റപ്പ് വർത്തമാനം അവളാണ് പറയുന്നത്. അതുപോലെ തന്നെ അവൾ തന്നെയാണ് ഈ വീഡിയോയിലും മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കുണ്ടിയിലിട്ട് തരുമെന്ന് ചോദിക്കുന്നത്. മറ്റവരെ അടുത്തിരുന്ന് ചിരിക്കുകയാണ് ചെയ്യുന്നത്. സി, രണ്ടും ചെയ്തിട്ടുള്ള കാട്ടപരാധം തന്നെയാണ്. പക്ഷെ ഇവിടെ Rj അഞ്ജലി മാത്രം വന്ന് മാപ്പ് പറയുമ്പോൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവളും പറയണം, അവളും മാപ്പ് പറയണം. അവളാണ് മെയിൻ, അവളാണ് ആദ്യം മാപ്പ് പറയേണ്ടത്. അവള് പറഞ്ഞേ പറ്റത്തുള്ളൂ. അവള് മാത്രം മാപ്പ് പറയാതെ കയറി ഒളിച്ച് പൊത്തിൽ ഇരിക്കുന്നത് എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്ന ഒരു കാര്യമല്ല. അവള് മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളൂ. എന്തായാലും Rj അഞ്ജലിയുടെ മാപ്പ് കാണാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ Rj അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ആയിക്കോട്ടെ, thanks thanks. പ്രേക്ഷകരായ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചു നിന്ന് പോരാടി അവസാനം എവള് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ മാപ്പ് പറഞ്ഞതിന്റെ റീസണും കൂടി ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഈ മെഹന്തി ആർട്ടിസ്റ്റ് ഇവർക്കെതിരെ പോയി കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുക്കാൻ പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനെ തുടർന്നുള്ള ഒരു മാപ്പ് പറച്ചിലും കോപ്പ് പറച്ചിലും ഒക്കെ ആയിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും മാപ്പ് പറഞ്ഞു. ഇതാണ് നമ്മൾ ജനങ്ങളുടെ വിജയം, മലയാളികളുടെ വിജയം. നമ്മൾ ഒരു കാര്യത്തിൽ മുന്നിട്ട് ഇറങ്ങി നിന്ന് കട്ടക്കങ്ങ് നിന്ന് കഴിഞ്ഞാൽ മാപ്പല്ല, വേണമെങ്കിൽ കാല് വരെ പിടിക്കും ഇതുപോലത്തുള്ള സാധനങ്ങൾ. അതുകൊണ്ട് നമ്മൾ മുന്നിട്ടിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ജയവും കൊണ്ടേ വരത്തുള്ളൂ. ഇനി നിരഞ്ജന, എവൾ എന്തുകൊണ്ട് മാപ്പും പറയുന്നില്ല, ഒരു കോപ്പും പറയുന്നില്ല? അവൾ ഒളിച്ചും പാത്തും പതുങ്ങി അങ്ങ് ഇരിക്കുകയാണ്. അഞ്ജലിക്ക് നേരെ സൈബർ അറ്റാക്ക് ഫുള്ളും അങ്ങോട്ട് പോയപ്പോ എവള് മറ്റവള് നൈസിന് അങ്ങ് പാത്തും പതുങ്ങി ഇരിക്കുകയാണ്. അവളാണ് ഈ കുണ്ടി പ്രസ്താവനയും കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അവൾക്കെതിരെ അങ്ങോട്ട് വലുതായിട്ടൊന്നും പോകുന്നില്ല. ഇനി അവള് മാപ്പ് പറയണം. എവൾ എന്തുകൊണ്ട് മാപ്പ് പറയുന്നില്ല? നിരഞ്ജന ഒളിച്ചങ്ങ് ഇരിക്കുകയാണ്. ഉം. അവളാണ് സത്യം പറഞ്ഞ മാപ്പ് പറയണത്. ഈ വളുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി വളുപ്പ് അറ്റ് the peak ലെവലാണ് അവൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ട് ചിരി പോലും വരത്തില്ല, അമ്മാതിരി വളുപ്പ് അടിക്കുന്നത്. ഞാനൊരു പോസ്റ്റ് ഒന്ന് കൊടുക്കാം, ആർ ജെ അഞ്ജലിയുടെ പോസ്റ്റ് തന്നെ കേട്ടോ. അതിൽ ഒരു മെസ്സേജിന് എന്തോ ആണ് എടുത്ത് വെച്ചിട്ട് ചെയ്തു വെച്ചിട്ടുള്ളത്, ഞാൻ കൊടുക്കാം. കുണ്ടി ഇത്രയും മോശമായി കാണേണ്ട കാര്യമില്ല. പിന്നെ നീ എടുത്ത് തുറന്ന് കാണിച്ചു വെച്ചോണ്ട് നില്ലടേ, അത്രയ്ക്ക് മോശമായിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ. മോശമെന്നല്ല കുണ്ടിയെ പറയുന്നത്, അതൊരു പ്രൈവറ്റ് പാർട്ടാ. അതിങ്ങനെ പബ്ലിക്കിൽ വിളിച്ചോണ്ട് നടക്കേണ്ട സാധനമല്ല, അത് മറച്ചു വെക്കേണ്ടതാ. അതിനെ എടുത്തിങ്ങനെ വിളിച്ച് ഹൈലൈറ്റ് ആയിട്ട് ഒരു കോമഡി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ വിവരമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ വേറൊരു കേസ്, ഒരാളുടെ ജോലിയെ അല്ലെങ്കിൽ ഒരാളുടെ ബിസിനസ്സിനെ അവരെ ഇങ്ങനെ വിളിച്ചിട്ട് ഈ ഒരു പ്രസ്താവനയുമായിട്ട് കമ്പയർ ചെയ്ത് ഒരുമാതിരി പുച്ഛിച്ചുകൊണ്ട് ആക്ഷേപിക്കുമ്പോൾ ആലോചിക്കുക, അവരുടെ ആ ഒരു ബിസിനസ്സിനെയും കൂടിയാണ് നിങ്ങൾ തറപ്പറ്റിച്ചുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു കലയും കൂടിയാണ് തറപ്പറ്റിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അതെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു ബോധം വേണം. ഒരിക്കൽ കുണ്ടിന്ന് പറഞ്ഞോളൂ, വെറുതെ വെറുതെ കുണ്ടി എന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്നേ. ഓഹോ, ഇപ്പൊ അങ്ങനെയായ കുറ്റം, ബാക്കിയുള്ളവർക്കായില്ലേ കുറ്റം. എടാ പോടാ എണീറ്റ്.
ഹാ, കേൾക്കാൻ ഒരു ടീമുണ്ടല്ലോ അല്ലേ? ഹാ, അഹാന കൃഷ്ണയുടെ ഇഷ്യൂ കഴിഞ്ഞ് എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് വീഡിയോ ഇടുന്നവർക്ക് ഒരാളെ കിട്ടി, അത്രയേ ഉള്ളൂ. ആണോ? അഹാന കൃഷ്ണയുടെ ഇഷ്യൂ ആയിരുന്നു അതാദ്യം. ഏത് ആരുടെ ഇഷ്യൂ എന്നെങ്കിലും ആദ്യം പഠിക്കാൻ നോക്ക്. ദിയാ കൃഷ്ണയുടെ ഇഷ്യൂ ആയിരുന്നു, അഹാന കൃഷ്ണയുടെ ഇഷ്യൂ എന്ന് അതുപോലും മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതുപോലും അറിഞ്ഞുകൂടാത്ത ബോധമില്ലാത്ത യാവനോ വന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളൊരു മെസ്സേജാണ്. യാവനെന്നൊരു പിടിയുമില്ല. അതിന് ഇവള് അഞ്ജലി അടിച്ചു വെച്ചിട്ടുള്ളൊരു സാധനം കൊടുക്കാം. മുതലാളി ഒരു ചെറ്റയാണ്, സമ്മതിച്ചു, നിങ്ങൾ വിരട്ടിപ്പാറ ചെറ്റ ആകാമോ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് അങ്ങനെ അഞ്ജലിയും കൊടുത്തിട്ടുണ്ട്. ഇനി നിരഞ്ജനയുടെ സ്റ്റോറി ഞാൻ കൊടുക്കാം. നിരഞ്ജന വന്നിട്ട് ആർ ജെ അഞ്ജലിയുടെ ഈ മാപ്പ് വീഡിയോ എടുത്ത് ഷെയർ ചെയ്തിട്ട് പതുക്കെ പൊത്തിക്കയറി ഒളിച്ചിരിക്കണം. അവള് പുറത്തു പറഞ്ഞു. അവളെന്തുകൊണ്ട് മാപ്പ് പറയുന്നില്ല? അവൾക്ക് മാത്രം കൊമ്പുണ്ട്. അവളും പറയണം മാപ്പ്. ഈ രണ്ടെണ്ണം പറയണം. അതിൽ ആർ ജെ അഞ്ജലി മാപ്പ് പറഞ്ഞിട്ടുണ്ട്, പേടിച്ച് ഒട്ടി ഇരുന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യം തന്നെയാണ്, മാപ്പ് പറയണം. നീയൊക്കെ മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇനി മറ്റോള് മാപ്പ് പറയണം, അവൾക്കെന്ത് കൊമ്പുണ്ട്? അതിന്റെ കാര്യമൊന്നുമില്ല, അവള് മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇനി ഈ ആർ ജെ അഞ്ജലിയുടെയും ഇവളുടെയും കൂടിയുള്ള ഒരു വീഡിയോ ഞാൻ കൊടുക്കാം, നിരഞ്ജനയും കൂടി. രണ്ടും കൂടി ഇരുന്ന് അടിക്കുന്ന വളുപ്പ് എങ്ങനെയാണ് ഇതൊക്കെ കണ്ട ആൾക്കാർ ചിരിക്കുന്നത്? അയ്യോ, ആ നിരഞ്ജന ഭയങ്കര ഇറിറ്റേഷനാ, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്ക്.
ഹലോ ചേട്ടാ, വിപിൻ പഞ്ചാബാണോ?
ആ പറയൂ. അതെ.
പഞ്ചാബിൽ എന്താ ചേട്ടാ പണി?
ഇതാരാ?
എൻ്റെ ഒരു സിസ്റ്ററിന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തോ ജോലിയുടെ ആവശ്യത്തിനാ. ഒന്ന് സംസാരിക്കോ ചേട്ടാ? പുള്ളി ആ, പുള്ളിക്കാരിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടേ.
ഓ, വൈഫിന്റെ അടുത്തോ?
ഒന്ന് സംസാരിക്കുമ്പോൾ ആ എന്നൊരു സൗണ്ട് വരും, അത് മൈൻഡ് ചെയ്യണ്ട, അത് അങ്ങനെ ഉള്ളതാ.
ഹലോ
ഏ ഇതാരാ? ഹലോ, ഇതാരാ?
ചേട്ടാ, ഞാൻ വാങ്കോഴിയല്ല, ചുമ്മാ സംസാരിക്കുമ്പോ ഇടയ്ക്ക് ഇത് വരും.
എന്ത് വരും? ഏത് വല്ലാത്ത ഒരു അസുഖമാണല്ലോ.
ആ, ഞാൻ കൊറേ എടുത്ത് ജോലിക്ക് പോയിട്ടുണ്ടേ.
ഇയാളെ പേരെന്താ?
ഇത് കാരണം എന്നെ പറഞ്ഞു വിട്ട്.
ആണോ? അതിലൊരു കാര്യം കിട്ടിയ ഒരു ഒരു മുട്ട മുഴുകാൻ കിട്ടും.
എനിക്ക് അടയിരിക്കാൻ താല്പര്യമില്ല.
വല്ലാത്തൊരു അസുഖമാണല്ലോപ്പാ. രണ്ടു പേർക്ക് കുരുമുളക് ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ശരിയായിക്കോളും.
അതൊക്കെ പലതും നോക്കി ചേട്ടാ, അതിലൊന്നും ഒരു രക്ഷയില്ല. അത് സൈഡിൽ കൂടെ ആ സൗണ്ട് ഉണ്ടാക്കി അങ്ങ് ജീവിച്ചോളും. ജോലി എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ആണോ? ആ ജോലി ഇവിടെ ഒരു കിച്ചണിലൊരു അടുക്ക ഇവിടെ മെസ്സുണ്ട്. മെസ്സിൽ വന്നിട്ട് ഒരു ആ, ബർത്തനൊക്കെ വാഷ് ചെയ്യണ ഒരു ജോലിയുണ്ട്.
ചേട്ടാ, സംഭവം എന്തെന്ന് വെച്ചാ ഈ സൗണ്ട് പറഞ്ഞു കഴിഞ്ഞാ ഇത് പറഞ്ഞിട്ട് എനിക്ക് രണ്ട് റൗണ്ട് കറങ്ങണം നിന്ന്, അല്ലാതെ ഇത് നിക്കൂല.
ആ ആ ഏ ഇത് ആരാണിപ്പ എന്നിട്ട് വണ്ടി കെട്ടിക്കൊണ്ടിരിക്കുന്നത്? ആരാ?
അതാണ് ഞാൻ ടൈം എടുക്കണ. ഇതില് കറങ്ങിട്ട് വരാം.
ഹലോ,
ഹലോ ചേട്ടാ.
ഇതാരാ?
ചേട്ടാ ഈ സൗണ്ട് ഉണ്ടാക്കൂലേ, അപ്പൊ ഇവള് നിന്ന് കറങ്ങും.
ഏ
അപ്പൊ എവിടെ നിന്നാലും കറങ്ങും.
ആര് കറങ്ങുന്നപ്പാ?
ആ റോഡ് ക്രോസ് ചെയ്യണ സമയത്ത് സൗണ്ട് വന്ന് അവിടെ നിന്ന് കറങ്ങും.
ആണോ?
ആ പിന്നെ ഈ റെഡായി ഗ്രീനായി കുറച്ചു നേരം വെളുക്കും അപ്പുറത്തെത്താൻ.
ഏ ആ ലാസ്റ്റ് കുടുംബം വിളിക്കാണ്ടിരുന്നാ മതി.
ഏ, വീട്ടിൽ ഈ അടഞ്ഞു കിടന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലിയുണ്ടോ?
ആ ഉണ്ടല്ലോ,
അവിടെ കിടന്ന് തന്നെ ഇങ്ങനെ ചുറ്റി ചുറ്റി കറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ അത്.
അത് നിലം തുടച്ചാ മതി. കിടന്നിട്ട് അങ്ങനെ നിലം തുടച്ചോണ്ടിരുന്നാ മതി.
മാറാൻ അടിച്ചാ മതിയോ?
അയ്യോ, അതെന്താ കുതിരയോ?
ചേട്ടാ കുതിര എന്തോ ചെയ്തെന്ന് തോന്നുന്നു, അങ്ങനെ കുതിര കയറിയതാണെന്ന് തോന്നുന്നു, പ്രേതമോ ബാധയോ അങ്ങനെ എന്തോ ആണ്
ഇയാൾ ആരപ്പ എന്നിട്ട് വള്ളി കെട്ടാന്ന് പറ.
ചേട്ടാ.
ആ
ഏ.
അയ്യോ ദൈവമേ, ഇതാരാണപ്പാ?
നമ്മ ഒരു പ്രശ്നമുണ്ട്, ഇവളടുത്ത് കുറെ നേരം സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കും വരും.
ആ,
ഏ.
അയ്യോ, എനിക്ക് വരുന്നില്ലല്ലോ.
അത് നേരിട്ട് കണ്ട് സംസാരിക്കണം.
അത് നിങ്ങൾ നിങ്ങൾ അടുത്ത് വന്ന് ഇടപെടണം നമ്മളടുത്ത്.
ആ, ഇയാളിപ്പോ ഇയാളിപ്പോ എവിടെയാ?
ഈ ഫോണിൽ കൂടെ എന്തോന്ന്?
ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കണ്.
ആണോ? കറങ്ങണ്ട കറങ്ങണ്ട, തലയിറങ്ങി വീഴണ്ടെങ്കിൽ.
ചേട്ടാ ചിപ്പി ആരാണ്? ചിപ്പി
ആ, ചിപ്പന്റെ വൈഫാണല്ലോ.
ഇത് ചിപ്പി പറഞ്ഞിട്ട് പ്രാങ്ക് കോളിന്ന് വിളിച്ചതാണ് കേട്ടോ.
ഓ, സന്തോഷം.
അഞ്ജലി നിരഞ്ജനയുമാണ്. ജോലിയൊക്കെ നന്നായിട്ട് നടക്കട്ടെ. സ- പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ.
ആ,
ചേച്ചിയോട് പറയണം വിളിച്ചിരുന്നെന്ന്.
ഓക്കെ. ആർ ജെ അഞ്ജലി അല്ലേ?
ആ, ഒ- ഒരു സാധനം കൂടെ ഉണ്ടേ.
ഓക്കെ, ആയിക്കോട്ടെ. ആ, ഇത് നല്ല വലി.
ആ പ്രാങ്ക് ഫ്ലോപ്പായി. ഇതാണ് വളുപ്പ്. ഇതിനെയൊക്കെ ആരടാ പ്രാങ്ക് എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വളുപ്പ് നിറഞ്ഞ സാധനങ്ങൾ ഇങ്ങനെ പടച്ചിട്ടുകൊണ്ടിരിക്കും. ഉം എനിക്കതേ പറയാനുള്ളൂ, എനിക്കൊന്നും പറയാനില്ലടേ. ഏഹ് എന്ത് പറയാൻ, ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ എണ്ണം കിടക്കുന്നുണ്ട്. ഈ വളുപ്പുകൾ, ഇത് പ്രാങ്കല്ല, ഇത് വളുപ്പാ, ഫുള്ള് വളിപ്പാ. അതിൽ പ്രത്യേകിച്ച് ആ നിരഞ്ജന പീക്ക് ലെവൽ വളിപ്പാണ്. അവള് മാപ്പ് പറയണം കേട്ടാ. അവള് മാത്രമേ കുണ്ടി പ്രസ്താവന ഇറക്കിയിട്ട് കയറി ഒളിച്ച് മാളത്തിരിക്കുകയാണ്. എല്ലാം കൂടി അഞ്ജലിയുടെ നെഞ്ചത്ത് മാത്രം ഇട്ട് കൊടുത്തിട്ട് അത് പറ്റൂല. രണ്ടും കൂടി ഷെയർ ചെയ്തങ്ങ് എടുത്താൽ മതി. കാണിച്ച കാട്ടാവരാതങ്ങൾക്ക് രണ്ടും ഷെയർ വാങ്ങിയിട്ട് രണ്ടുപേരും മാപ്പ് പറയണം. അല്ലാണ്ട് ഇവള് മാത്രം വന്ന് മാപ്പ് പറഞ്ഞിട്ട് ഇവിടെ ഒരു തേങ്ങയും ഒപ്പിക്കാനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് ഇതൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.